ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. രാവിലെ വേസ്റ്റ് കളയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച കാണുന്നത്. എനിക്ക് ചുറ്റും എവിടെ നോക്കിയാലും വെളുത്ത പഞ്ഞിക്കെട്ടുകൾ കൂട്ടിയിട്ട പോലെ. എന്ത് മനോഹരമായ കാഴ്ച. ഈ മനോഹരമായ കാഴ്ച സമ്മാനിച്ച ചില വ്യക്തിത്വങ്ങളുണ്ട് എന്റെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? എന്റെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് യൂറോപ്പിലേക്ക് വരാൻ ഏകദേശം ആറ് ലക്ഷം രൂപയ്ക്കടുത്താകുമായിരുന്നു. ആ സമയത്തായിരുന്നു എന്റെ ഹസ്ബൻഡ് അറ്റാക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു സമയം. ഒരു രൂപ പോലും എനിക്ക് എനിക്ക് എടുക്കാനില്ലാത്ത സമയം. പക്ഷേ എനിക്ക് യൂറോപ്പിൽ വരണമെന്നുണ്ട്. എല്ലാ ബന്ധുക്കളോടും ഞാൻ സഹായം ചോദിച്ചു. ആരും എന്നെ സഹായിച്ചില്ല. ഇവള് പോയി എന്തും മലമറിക്കാൻ എന്നുള്ളൊരു ചിന്തയായിരിക്കും. അതുകൊണ്ടാരും തന്നില്ല. പക്ഷേ യൂറോപ്പിൽ വരണമെന്നുള്ളത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹമല്ല, എങ്ങനെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടണം, ആ ഒരു ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് വീണ്ടും സഹായം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഹസ്ബൻഡ് ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലെത്തി ചെറിയ തോതിൽ ബിസിനസ് ആരംഭിച്ച് ഉയരങ്ങളിലെത്തിയ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പൈസ കൊടുത്തിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, പോയി രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടാൻ പറഞ്ഞു. പിന്നെയുള്ളത് ഡൽഹി സെറ്റിൽഡായ ഹസ്ബൻഡ് ഒരു സുഹൃത്ത് ഫാമിലി. ചേട്ടൻ ലീവ് എടുത്ത്, കമ്പനിയിൽ നിന്ന് ലീവ് എടുത്ത് എന്റെ കൂട്ടത്തിൽ എംബസിയിൽ വന്നു. എനിക്ക് വേണ്ട ഡോക്യുമെൻസൊക്കെ ക്ലിയർ ചെയ്യാൻ എന്റെ കൂടെ തന്നെ നടന്നു. സാമ്പത്തികമായിട്ടും ചേച്ചൻ ചേട്ടനും ചേച്ചി എന്നെ സഹായിച്ചു. പിന്നെയുള്ള ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കണ്ടിട്ടുള്ളൊരു സ്ത്രീ, അവരാണ് എനിക്ക് യൂറോപ്പിലേക്ക് വരാനുള്ള ടിക്കറ്റ് എടുത്തു തന്നത്. എന്റെ സ്വന്തം നാട്ടുകാരനായ ഒരു അച്ചാച്ചിയുടെ മകളാണ്. അവരെ ഞാൻ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. എനിക്ക് ടിക്കറ്റ് എടുത്തു തന്നു. പിന്നെ എനിക്ക് യൂറോപ്പിലേക്ക് പോകാൻ വേണ്ടിയുള്ള പെട്ടിയും അതിനകത്ത് സാധനങ്ങളും മുപ്പത് കിലോ എനിക്ക് കൊണ്ടുവരാമായിരുന്നു. പക്ഷേ എന്തൊക്കെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. മുപ്പത് കിലോ എനിക്ക് വാങ്ങി ഒരു പെട്ടിയാക്കി തയ്യാറാക്കി തന്നൊരു ചേട്ടൻ. വെറും നൂറ്റമ്പത് യൂറോയും ഇവരുടെ സഹായത്തോടെ ഞാൻ യൂറോപ്പിലേക്ക് വന്നത്. ജോലി ചെയ്തു ശമ്പളം കിട്ടുന്നതനുസരിച്ച് എല്ലാവരുടെയും പൈസ കൊടുത്തു തീർത്തു. പക്ഷെ പൈസ കൊടുത്തു തീർത്തപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം തീർന്നു എന്നല്ല. ഇങ്ങനെയൊരു ജീവിതം എനിക്കുണ്ടാക്കി തന്ന ഈ വ്യക്തിത്വങ്ങളെ മരണം വരെ നമുക്ക് മറക്കാൻ കഴിയില്ല. എല്ലാവർക്കും നന്ദി.